ജീവിതത്തിൽ സഹിക്കാൻ കഴിയാത്തതാണ് വേദന. പല്ലിനോ വയറിനോ വേദന അനുഭവപ്പെട്ടാൽ ശരിക്കും കലിപ്പ് തോന്നും. ശരീരത്തിന് വേദനയില്ലാത്ത അവസ്ഥയെക്കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കൂ, എത്ര മനോഹരമായിരിക്കുമല്ലേ? അങ്ങനെയൊരാൾ ലോകത്ത് ജീവിക്കുന്നുണ്ട്. ഗാബി ജിൻഗ്രാസ് എന്ന പെൺകുട്ടിയാണത്. അവരുടെ ശരീരത്തിന് വേദന അനുഭവപ്പെടില്ല. ജനന സമയത്ത് ഗാബി ജിൻഗ്രാസിന്റെ കുഞ്ഞിക്കാലിൽ നേഴ്സ് സൂചി കൊണ്ട് കുത്തിയപ്പോൾ ചോര പൊടിഞ്ഞതല്ലാതെ അവൾ കരഞ്ഞില്ല. 3 വയസ്സായപ്പോൾ അവൾ കാൽ വഴുതി അടുക്കളയിലും കുളിമുറിയിലും വീണ് നെറ്റി പൊട്ടിയതല്ലാതെ അന്നും അവൾ കരഞ്ഞില്ല. Hereditary sensory and autonomic neuropathy type 5 എന്ന ജനിതക വൈകല്യത്തോടെയാണ് ഗാബി ജനിച്ചത്. ഞരമ്പിനെ ബാധിക്കുന്ന ഈ രോഗമാണ് വേദന അനുഭവപ്പെടാതിരിക്കാനുള്ള കാരണം. യുഎസിലെ മിന്നസോട്ടയിൽ ജനിച്ച അവൾക്കിപ്പോൾ 20 വയസ്സായി. വേദനയില്ലെങ്കിൽ നല്ല സുഖമായിരിക്കുമെന്ന് നമുക്ക് തോന്നാമെങ്കിലും ഗാബി ജിംഗ്രാസിന് ഇതൊരു ശാപമാണ്. ആദ്യത്തെ പല്ല് മുളച്ചപ്പോൾ ഗാബി ജിൻഗ്രാസ് അറിയാതെ കൈവിരലൊരു ചൂയിങ്കം പോലെ ചവച്ചു. രക്തം വരുന്നതുവരെ അവൾ അത് അറിഞ്ഞിട്ടേയില്ല. കുഞ്ഞായിരുന്നപ്പോൾ കണ്ണിൽ ചൊറിയുകയും കുത്തുകയും ചെയ്തതിനാൽ ഇടതു കണ്ണിന്റെ കാഴ്ചശക്തി പൂർണ്ണമായും നഷ്ടപ്പെട്ടു.